ഐഡിയ Star Singer എന്നാൽ ഒരു കാലത്ത് Ranjini Haridas ആയിരുന്നു. അവതാരകയെന്ന രീതിയിൽ രഞ്ജിനിയെ ആരാധിക്കുവാനും വിമർശിക്കുവാനും ആയിരങ്ങളുണ്ടായിരുന്ന കാലത്താണ് താരം ബിഗ് ബോസിലേക്ക് എത്തിയത്. രഞ്ജിനിയെക്കുറിച്ചുള്ള സകല ധാരണകളും പൊളിച്ചെഴുതിയ ആ പരിപാടിക്ക് ശേഷം സ്വകാര്യ ജീവിതത്തിലും മറ്റും രഞ്ജിനിക്ക് നിരവധി മാറ്റങ്ങൾ വന്നിരുന്നു. അതിലൊന്നാണ് ശരത് പുളിമൂട് എന്ന ബിസിനസ്സുകാരനുമായുള്ള പ്രണയവും ഡേറ്റിംഗും ലിവിങ് ടുഗെദറുമെല്ലാം. കോവിഡ് കാലത്ത് തുടങ്ങിയ ഡേറ്റിംഗ് പതുക്കെ ലിവിങ് ടുഗെദറിലേക്ക് കടന്നപ്പോഴാണ് ഈ വിശേഷം ആരാധകരും അറിഞ്ഞത്. വിവാഹമോചിതനായ ശരത്തുമായുള്ള പ്രണയമെല്ലാം രഞ്ജിനി മറകളൊന്നും തന്നെ കൂടാതെ തുറന്നു പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ആ ബന്ധം തകർന്നുവെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. മാസങ്ങൾക്ക് മുമ്പ് ശരത് പുളിമൂടുമായുള്ള ബന്ധം ഉലച്ചിലിന്റെ വക്കിലാണെന്ന് രഞ്ജിനി തന്നെ തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ അതിനുശേഷം യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ ഇരുവരും പൂർണ്ണമായും അകലുകയും ശരത്ത് വിദേശത്തേക്ക് ജീവിതം പറിച്ചു നട്ടിരിക്കുകയാണെന്നുമാണ് വിവരം. ആ ബന്ധത്തിന്റെ ഉലച്ചിലിന് ശേഷം മാനസികമായും ശാരീരികമായും ഒട്ടേറെ പ്രശ്നങ്ങളിലായിരുന്നു Ranjini Haridas. നാൽപ്പത്തിമൂന്നുകാരിയായ രഞ്ജിനി കോവിഡ് സമയത്താണ് ശരത്തുമായി പ്രണയത്തിലാകുന്നത്. ചെറിയ പ്രായം മുതൽക്കേ ശരത്തിനെ അറിയാമായിരുന്നെങ്കിലും സൗഹൃദം പ്രണയത്തിലേക്ക് എത്തുന്നത് കോവിഡ് കാലത്താണ്. ശരത്തുമായുള്ള പ്രണയത്തിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇരുവരും തമ്മിലുണ്ടായിരുന്ന സാമ്യതകൾ ലിവിങ് ടുഗെദറിലേക്ക് എത്തിക്കുകയായിരുന്നു. എന്നാൽ അതിനധികം ആയുസ്സുണ്ടായില്ല എന്നതാണ് സത്യം.